ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെയില്ലേ ഇങ്ങനെ സോഫനെ ഞാൻ മാറ്റിയെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ആ സോഫേന്റെ വിശേഷങ്ങളെല്ലാം പറയാം. ഫസ്റ്റ് സോഫ എടുത്തിട്ട് നമുക്കില്ലേ സോഫ വാങ്ങിയിട്ടുണ്ടായിന്. പക്ഷെ സോഫ വാങ്ങിയിട്ട് നമുക്ക് കർട്ടനില്ല, അതൊരു മജയില്ല. അങ്ങനെ അതിലേക്ക് മാച്ചായ കർട്ടനും മാറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടില്ലേ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? അടിപൊളിയായിട്ട് നിങ്ങൾ കമന്റ് ആക്കണമേ. സോഫ പാങ്ങുണ്ടാ പാങ്ങില്ലേ എന്നിട്ട്. അങ്ങനെ മസാല കർട്ടനും മാറ്റും എല്ലാം ആയിട്ട് നമുക്ക് സെറ്റായി. ഫസ്റ്റ് വെറും സോഫ ആയിട്ട് കാണാനൊരു ലുക്ക് ഉണ്ടായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടേ കുറച്ച് പണി ബാക്കിയുണ്ട്, അത് കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന്. അങ്ങനെയാണ് കാണിക്കാത്തത്. ഞാൻ രണ്ട് മൂന്നാൾ വാട്സപ്പിൽ ചോദിക്കുന്നുണ്ടായിന്, സോഫ കാണിക്കുമോ, എത്ര കൊടുത്തിന്, നീ ഇങ്ങനത്തെ മേങ്ങിനെന്നല്ലോ. അപ്പോൾ ഫിനിഷ് ആവാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് എങ്ങനെയുണ്ടല്ലേ കമന്റ് ആക്കാവേ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ പോണ്ടേ നമ്മളെ പെരുക്ക്. അടുത്ത സംഭവങ്ങളെല്ലാം ബാക്കിയല്ലേ നമുക്ക് കാണിക്കാൻ, അല്ലേ? അങ്ങനെ ദാ ഇത് ഏകദേശം ഇല്ലേ പാല് കാച്ചുന്നതിന് ഒരു 2-3 മണിക്കൂർ മുമ്പുള്ള സംഭവം. അപ്പോൾ ഇതെല്ലാം സെറ്റാണ്, ഇത്രയെല്ലാം കൊണ്ടുവച്ചിട്ടെല്ലാം ഉള്ളത്. തങ്ങ ഏകദേശം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് വരുന്നതല്ലേ. അങ്ങനെ ഇങ്ങനെ തകൃതി കൃതി കൃതി കൃതിയായിട്ട് സംഭവങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ നീ എന്ത് കൊടുത്തേ, ഓളെന്ത് കൊടുത്തേ, ഓളെന്ത് കൊടുത്തേ, കുറേ ആൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായി എന്ത് കൊടുത്തേന്നെല്ലാം കേട്ടിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കൂട്ടിയിട്ട് എല്ലാവരും പൈസ കൂട്ടിയിട്ടില്ലേ table, fridge, washing machine, inverter, കട്ടിൽ, കബോർഡ്, മഷാല അങ്ങനെ തന്നെ എല്ലാവരും ഒന്ന് കൂട്ടിയിട്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ സംഭവങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഓരോരോ സംഭവങ്ങളെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അതായത് അളപ്പാന്റെ മോന്, അത് അളപ്പാന്റെ മെരിയോള്. അപ്പോൾ ഇവിടെ ക്യാബിന്റെ പണിയെല്ലാം നടന്നുകൊണ്ടുണ്ട്. അതിന്റെ സംഭവങ്ങളെല്ലാം പകുതിയിൽ പണിയിലുള്ളതാണ്. ഒരു ഭാഗത്ത് പണിക്കാറുണ്ട്, ഒരു ഭാഗത്ത് നമ്മളെല്ലാം സ്റ്റോർ റൂം സെറ്റാക്കുന്നുണ്ട്, പിന്നെ ബെഡ്റൂം സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഒരു കയറുന്നതിന് മുമ്പ് ഒരു എല്ലായിടത്തും ഉള്ളത് തന്നെയല്ലേ ഒരു എന്തെല്ലാം പുതിയ പുതിയ പാക്കറ്റ് പൊട്ടിക്കലും ഫ്രിഡ്ജ് പൊട്ടിക്കലും വാഷിംഗ് മെഷീൻ പൊട്ടിക്കലും അങ്ങനെല്ലായിട്ട് അങ്ങനെ ഇതെല്ലാം എന്താ പറയുക സംഭവം കട്ടിലിന്റെ പാർട്സാന്ന് ഫിറ്റാക്കാൻ വരുന്ന നല്ല ചെലീനെ. അപ്പോൾ മോന് നല്ല കളിയിലാണ്. ആ സോഫയും ഉണ്ടായിന് നമ്മളെ സെറ്റിൽ. ടേബിളും കസേരയും സോഫയും കട്ടിൽ, കബോർഡ്, വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, ഇൻവെർട്ടർ അങ്ങനെ ആക്കിയിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് കൊടുത്തതാണ് എന്നാ. അപ്പോൾ ഫ്രിഡ്ജ് അവിടെ വെക്കണ ഇവിടെ വെക്കണമെന്നെല്ലാം നോക്കി സ്റ്റോർ റൂമിൽ ഇതിനുള്ള സ്പേസ് ആക്കിയാണ്. പക്ഷെ അത് കുറച്ച് ചെറുത്. അപ്പോൾ നമ്മൾ കിച്ചണിൽ തന്നെ കയറ്റാൻ നിന്നിട്ട് അങ്ങനെ ഒരു ഭാഗത്ത് വെച്ച് നോക്കുന്നു, ഇപ്പുറത്തെ ഭാഗത്ത് വെച്ച് നോക്കുന്നു, അങ്ങനെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ബോക്സെല്ലാം വേസ്റ്റെല്ലാം ഉള്ളതിനെ കത്തിക്കാനവിടെ തീയിട്ടിട്ടുണ്ട്. ആ പോലെ തന്നെ ഇടാൻ നിന്നിട്ട് പിന്നെ കുറേ ആന്നില്ലേ അവിടെ ഇവിടെ കൂട്ടിയിട്ട് വെച്ചിട്ടാകുമ്പോൾ. അതാ ഇതാണ് അളപ്പന്റെ മോന് സലീം. അങ്ങനെ എന്തല്ല എല്ലാവരും ഉണ്ട്, കുറേ ആളുണ്ട്. അപ്പോൾ തങ്ങൾ വരാൻ കറക്റ്റ് 7:30 മണിയാകുമ്പോൾ വരും എന്നെല്ലാം ഫോൺ വിളിച്ചിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാം ഒന്ന് സ്പീഡാക്കുന്നുണ്ട്. അതിൽ എത്ര മുമ്പ് നമ്മൾ ഒരുങ്ങി കെട്ടിയെങ്കിലേ ആ ഒരു നാളെ ആകുമ്പോഴൊരു ചടപടേ ചടപടാന്ന് തന്നെയല്ലേ അല്ലേ? എത്രോട്ട് അടിച്ചെങ്കും തുടച്ചെങ്കും ക്ലീനാക്കിയെങ്കും ആകുന്നില്ല. അങ്ങനെ ഒരാൾ ബ്രഷ് പിടിച്ചിട്ട് തന്നെ ഉണ്ട് അടിച്ചുകൊണ്ട് തുടച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മളെ ഡ്യൂട്ടി എന്ത്? സ്റ്റോർ റൂം, കിച്ചണ് അല്ലേ? എനിക്ക് കിച്ചണെല്ലാം ഒന്ന് ഒരുക്കി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുതിയതാകുമ്പോൾ പിന്നെ പറയണ്ട അല്ലേ? അങ്ങനെ ദാ ഇത് സുജാത എല്ലാം റെഡി ആയിട്ട് നിന്നിട്ടുണ്ട് ഇവിടെ. നമ്മളാളപ്പൻ്റെ മോന് കൊണ്ടുവന്നതാണ് സുജാത. അപ്പോൾ ഞമ്മ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, ആ സുജാത ടേബിളിൽ തന്നെ ഇരുന്നിട്ട് നോക്കുന്നു. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കട്ടിലെല്ലാം അവിടെ പുറത്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കിച്ചണിൻ്റെ ഐറ്റം എല്ലാം ഇല്ലേ, മോപ്പ്, ബ്രഷ്, ക്ലീനിങ്ങിൻ്റെ സംഭവങ്ങൾ, പിന്നെ ചട്ടിയും പാത്രവും ഇങ്ങനെ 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 എല്ലാം ഒന്ന് സെറ്റാക്കി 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 എടുക്കുന്നുണ്ട്. എത്ര സെറ്റാക്കിയാലും ഇല്ല, പുര കൂടിയെല്ലാം നമുക്ക് എന്തായെങ്കിലും ഒരു ഒന്നര ഒരാഴ്ച ആവും ഒന്ന് റെഡി ആയിട്ട് വരണമെങ്കിൽ. അങ്ങനെ ക്യാബിന് നമ്മൾ സെറ്റാക്കുമ്പോൾ അതിൻ്റെ പിന്നെ ഒരു പാർട്സ് ഇപ്പുറത്തെ ഫ്രണ്ടിലൊന്ന് വെക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ പണി പകുതിയിലുണ്ട്. അത് കൂട്ടാൻ പിറ്റേ ദിവസമാണ് അതിൻ്റെ ആൾ വന്നത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ സ്റ്റോർ റൂമിൽ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടുണ്ട്. ഇപ്പുറത്തെ കട്ടിൽ, കബോർഡ്, പിന്നെന്താ സംഭവങ്ങളെല്ലാം ഇറക്കിക്കൊണ്ടുണ്ട്. അപ്പുറത്തെ ഇപ്പുറത്തെല്ലാം ഉള്ളിൽ പുറമെ മുകളിലെന്തോ പണിയെടുക്കുന്നത്. നാലഞ്ച് പണിക്കാറുണ്ട്, പുറത്ത് പണിക്കാറുണ്ട്, കുച്ചിപ്പുറത്തുണ്ട്, കമ്പൗണ്ട് അപ്പുറത്തെ സൈഡ് മറ്റേ തേപ്പാക്കുന്നില്ലേ, തേപ്പാക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാം ഇങ്ങനെ ജഗപൊക ജഗപൊക അല്ലേ ലാസ്റ്റ് ആകുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മുറ്റത്തെ പണി നടന്നിട്ടില്ല. മുറ്റം കുറച്ച് പൈപ്പിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ എന്തെല്ലാം പണിയുണ്ടിട്ടില്ലേ, ജല്ലിയ, ഇൻ്റർലോക്ക് അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. അവിടെ കുറച്ച് പണി ബാക്കി ഉണ്ടായിട്ട് അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പറ്റുമെങ്കിൽ നടത്താന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളത് ഇൻഷാ അള്ളാ. അപ്പോൾ അൽഹംദുലില്ലാ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. തങ്ങളെ മോനാണ് വന്നത്. അങ്ങനെ മാഷാ അള്ളാ നമ്മളെ പുരക്ക് എല്ലാവരും കയറിയിട്ടുണ്ട്. അത് നമ്മിങ്ങനെ ആരും അധികം ഇതാക്കി വിളിച്ചിട്ടില്ല, പാല് കാച്ചുമ്പോൾ ഇതല്ലേ, എന്നാലും മാഷാ അള്ളാ എല്ലാവരും ഉണ്ടായിന്. നമ്മൾ തന്നെ അടുത്തത് പുറമലത്തെ ആരും ഉണ്ടായിട്ടാ, നമ്മൾ തന്നെ എളപ്പ, മൂത്തമ്മാൻ്റെ മോന്, പിന്നെ കാക്ക, അമ്മായി, പിന്നെ കുറേ ഉസ്താദന്മാരും നമ്മളെ ചുറ്റുപാടുള്ളവരും പിന്നെ നമ്മളെ മാപ്പിള ഫാമിലീസ് ഓരെല്ലാവരുമായിട്ട് നല്ല മാഷാ അള്ളാ നല്ല പാങ്ങുണ്ടായിന് എല്ലാവരും വന്നിട്ട്. അങ്ങനെ ഫസ്റ്റ് മാഷാ അള്ളാ എല്ലാവരും കയറി തങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പാലെല്ലാം കുടിച്ചിട്ട് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് സ്നാക്സിൻ്റെ ഇതെല്ലാം നേരെ എടുക്കണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷെ അപ്പം എന്ത് കഴിഞ്ഞിട്ടറിഞ്ഞാൽ തിരക്ക് തിരക്കായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഡ്രസ് കോഡും കാര്യങ്ങളെല്ലാം ഒന്ന് എല്ലാവരും വൈറ്റ് തീമാന്ന് പറഞ്ഞത്, എല്ലാവരോടും വൈറ്റ് ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷേ അതാ ഞങ്ങളാണ് ആങ്ങളെയും ഞങ്ങൾ പെങ്ങന്മാരും അത്. അങ്ങനെ എല്ലാവരും വൈറ്റ് തീമിൽ തന്നെ വന്നിട്ടുണ്ടായിന്. അധികം ആളും വൈറ്റ് തന്നെയാണ് ഇട്ടിട്ടുണ്ടാഞ്ഞത്. അങ്ങനെ ആണുങ്ങളെല്ലാം ഫുഡ് കഴിച്ച പിന്നെ ഇല്ലേ മൂന്നാല് ബാച്ചായിട്ട് ആണുങ്ങൾ ഫസ്റ്റ് ഇരുന്ന്, അതിന് ശേഷം പെണ്ണുങ്ങളെല്ലാം ഇരുന്നതാണ്. ഈ ടൈമിൽ ഞങ്ങൾക്ക് ഭയങ്കര ഞങ്ങളെ മിസ്സാണ്, ഞങ്ങളെ പുന്നാര ഉപ്പാനെയാണ്. എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഏകദേശം ഒരു 2-3 കൊല്ലമായിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഉപ്പില്ലാതൊരു സങ്കടം അത് വേറെ തന്നെയല്ലേ, അത് പറഞ്ഞറിയിക്കാൻ കഴിയല്ല. പിന്നെ ഉമ്മാക്ക് നടക്കാൻ കഴിയാത്തതും അതും പിന്നെ അള്ളാൻ്റെ പരീക്ഷണമായിരിക്കും അല്ലേ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ് മാഷാ അള്ളാ ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മച്ചി.
അപ്പോൾ ഉമ്മക്ക് നടക്കാൻ കഴിയുന്നില്ല എന്ന് കുറേ ആൾ ചോദിക്കുന്നുണ്ടായിനി. ഉമ്മക്ക് നടക്കാൻ എന്ത് കഴിയുന്നില്ല, നമ്മ ഇരുത്തണോ നമുക്ക് എടുത്തണോ അങ്ങനെയാന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെന്ത്, ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് മെയിൻ എന്ത്, ഉസ്താദ് ദുആ എല്ലാം ചെയ്തിട്ട് പോയിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം, ഞങ്ങൾക്ക് സന്തോഷത്തിൽ ഉമ്മാനൊക്കെ എല്ലാവർക്കും ഒന്നിച്ചിട്ടിരിക്കാൻ. അപ്പോൾ ഇത് ഞങ്ങളെ ഫാമിലിയിലത്തെ ഒരു കുഞ്ഞു ഉസ്താദ്. ഇതാണ് നമ്മളെ ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ മിസ്റ്റർ കിറാഷ്. <laughs> എഡിറ്റിങ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടുണ്ട്. പിന്നെ നമ്മളെ അളിയന്മാറും എളാപ്പാന്റെ മക്കളും എല്ലാവരും ഇരുന്നതാണ്. ഫസ്റ്റ് വലിയ വലിയ ആളെല്ലാം ഇരുത്തിയിട്ട് അതിന് ശേഷം ഇവർ ഇതെല്ലാം നമ്മളെ പെരക്കാരനല്ലേ, ഓർ അളിയന്മാറും പുള്ളന്മാറും എളപ്പന്മാറും ഓരെല്ലാം ഇരുന്നിട്ട് അതിന് ശേഷം പിന്നെ നമ്മൾ പെണ്ണുങ്ങളാണ് ഇരിക്കുന്നത്. അങ്ങനെ അടി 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 കുറേ ആളും കാര്യങ്ങളും പൊൽസായിന്. പിന്നെ ഉസ്താദുകളെല്ലാം പോയതിന് ശേഷം പിന്നെ പാട്ടായി കളിയായി പിള്ളേരെ കൗച്ചി അങ്ങനെയാന്ന് പറഞ്ഞാൽ. ഒരു പരിപാടിയും ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മെയിനുള്ള സംഭവം എന്ത്, ഫോട്ടോസും വീഡിയോസും അല്ലേ. അങ്ങനെ അത് നമ്മൾ എന്തായാലും മുടക്കിയിട്ടില്ല, എല്ലാവരും വീഡിയോവും ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിന് വൈറ്റ് ഇട്ടോറെല്ലാം ഒരു തീമായിട്ടില്ലേ എല്ലാവരും ഒന്ന് എടുക്കണമെന്ന്. പക്ഷെ അത് മാത്രം നടന്നിട്ട് അറിഞ്ഞാൽ വൈറ്റ് ഇട്ടിട്ട് എന്ത് ഫുൾ ഒന്നിച്ചിട്ടിരുന്നിട്ടുള്ളൊരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല. എടുക്കണം എടുക്കണം എന്നിട്ടുണ്ടായി. പിന്നെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരക്ക് തിരക്കായി പിന്നെ അത് മറന്നിട്ട് തന്നെ പോയി എടുക്കാൻ. കുറേ ആൾ ഇന്നലെ വീഡിയോസ് ഇട്ടപ്പോൾ മാഷാ അല്ലാ ചോദിക്കുന്നുണ്ടായിന് ഫുൾ വീഡിയോ ഉണ്ടാന്ന് വരുന്നേ. അത് ചെയ്യാനുണ്ട്. അത് നമുക്കൊന്ന് ആളെല്ലാം ഇങ്ങനെ കാലിയായിട്ടുണ്ട് ഒന്ന് വീഡിയോ എടുക്കാൻ. അത് ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം മാഷാ അല്ലാ. ഇപ്പം അത് കിട്ടിയിട്ടില്ല വീഡിയോ ചെയ്യാൻ. ഓക്കെ, അങ്ങനെ എല്ലാ സംഭവങ്ങളും സെറ്റാണ്. എല്ലാവരും ഒരു വക എല്ലാവരും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾ വന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഇരുന്നുകൊണ്ടും എണിച്ചുകൊണ്ടും ഇരുന്നുകൊണ്ടും എണിച്ചുകൊണ്ടും വിസം പറഞ്ഞുകൊണ്ടും നമ്മൾ പിന്നെ ലാസ്റ്റ് പിന്നെ നമ്മൾ തന്നെ എല്ലാവരും പെരക്കാരെല്ലാം ഇരുന്നിട്ട് കഴിച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു 10, 11, 12 മണി എന്തോ ആയിന്. അങ്ങനെ പിസം പറഞ്ഞ് ചെറപറ ചെറപറാക്കിയിട്ടില്ലേ, സൗണ്ടെല്ലാം പോയിട്ടുണ്ട് എന്റെ അമ്മായി. ഇതാ ഇടയ്ക്കിടയ്ക്ക് ചായ ആക്കിക്കൊണ്ട് ഇങ്ങനെ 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 വരുന്നുണ്ട്, ചായ ആക്കുന്നുണ്ട്, പാല് പിന്നെയും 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 കൊണ്ടുവരുന്നുണ്ട്. പാലിങ്ങനെ കൂട്ടിയിട്ട് വെക്കും പോലെ ഇല്ല, അത് ചൂടാ, ഇപ്പോൾ മഴയല്ലേ, ചൂട് ആറിയിട്ടാകുമ്പോൾ തണ്ണി ഭംഗിയില്ല. ചെറിയ ഗ്യാസിൽ ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഇളക്കിന്. ഒന്നിൽ ചായ ഒന്നിൽ പാലെല്ലാം ഇങ്ങനെ റെഡിയാകുന്നുണ്ട്. പിന്നെ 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 എന്ത്, ആ നോക്കിയേ, നല്ല ഭംഗിയില്ലേ ഇതിന്, നല്ല ക്യൂട്ടായിട്ടുണ്ട് ബ്ലാക്കിൽ. ഇത് സംഭവങ്ങളെല്ലാം ഇവിടുന്ന് വേങ്ങിയാന്നല്ല കുറേ ആൾ ചോദിക്കുന്നുണ്ടായിന്. സിറ്റി സെന്ററിൽ നിന്ന് വേങ്ങിന്, ഡി മാർട്ടിൽ നിന്ന് വേങ്ങിന്, ഫോറം മാളിൽ നിന്ന് വേങ്ങിന്. പിന്നെ ഈ കറുത്ത ബൗളിൽ അത് സൂപ്പർ കിച്ചണിൽ നിന്ന് വാങ്ങിയതാണ് കാസർഗോഡ് നിന്ന്. സൂപ്പർ കിച്ചണിൽ നല്ല നല്ല ഐറ്റം എല്ലാം ഉണ്ട്. പക്ഷെ ഭയങ്കര ഒടുക്കത്തെ റേറ്റാണ്, ഭയങ്കര റേറ്റാണ് സംഭവം. സാധനങ്ങൾ നല്ല അടിപൊളിയാണ്, എന്നാലും റേറ്റ്. അതായത് ഞങ്ങളെ കുഞ്ഞുമ്മാന്റെ മോനാണ് ഭർത്താവ്. അങ്ങനെ പിന്നെയും പാൽ തന്നെ കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല നേരെ ഇരുന്നിട്ടൊരു പാൽ കുടിക്കണ്ടേ. അങ്ങനെ ഞാൻ ചൂടോടെ കുറച്ച് പഞ്ചസാര ഇട്ട് ജഗ്ഗിൽ കൂട്ടുന്നുണ്ട്. കൂട്ടിയിട്ട് വെച്ചിട്ടായിട്ടില്ലേ, പിന്നെ ഓരോരാൾ വരും പോലെ കൊടുക്കാമല്ലോ, റെഡി ആയിട്ടുണ്ടെങ്കിൽ എന്നിട്ട്.
അപ്പോൾ പാലെല്ലാം കൂട്ടിയിട്ടതിന് ശേഷം ഞാനിങ്ങനെ ട്രൈ ആക്കുന്നുണ്ട്. മധുരമെല്ലാം കൊണ്ടിനാ നോക്കണ്ടേ, മധുരമെല്ലാം സെറ്റാന്ന്. അപ്പോൾ അതാ അനിയത്തിയും മാപ്പിളയും മക്കളെല്ലാം ഫോട്ടോസ് എടുക്കലാന്ന്. പിന്നെ ഇത് ഞങ്ങളെ പെങ്ങന്മാരും ആങ്ങളെയാന്ന് മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങളെ ഫോട്ടോസും വീഡിയോസും സംഭവങ്ങളെല്ലാം ഇതിന്റെ ഇടയ്ക്ക് തന്നെ ഇടുന്നു, ഇതിന്റെ ഇടയിൽ തന്നെ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉമ്മാക്ക് ഇങ്ങനെ എടുക്കാനും എടുക്കാനൊന്നും കഴിയുന്നില്ലല്ലോ. അപ്പോൾ ഉമ്മാന്റെ പണിയെല്ലാം നമുക്കാന്ന്. എല്ലാ പെണ്ണുമക്കൾക്ക് അല്ല വന്നോറെ സെറ്റാക്കുന്ന, ഇല നോക്കുന്നയും അതിലെ എടുക്കുന്നയും വെക്കുന്നയെല്ലാം അങ്ങനെ അങ്ങനെ എല്ലാ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ പുരക്കാരനെയാണിത്. ഞങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഓരെല്ലാം ഫുഡ് കഴിക്കലും നമ്മളെ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സാധനം പർച്ചേസ് ആക്കുമ്പോൾ വീഡിയോസ് ചെയ്യാമെന്നെല്ലാം കുറേ ആൾ ചോദിക്കുന്നുണ്ടായി. അത് നമുക്ക് ചെയ്യാനില്ലേ, ഓരോരോടത്തും അലൗഡില്ല ചെയ്യാൻ. പിന്നെ ഓരോരോടത്തും നമുക്ക് ഈ സാധനം തന്നെ എടുക്കുമ്പോഴൊക്കെയില്ലേ ഫോൺ പിടിക്കുന്ന മറന്നിട്ട് പോകുന്നില്ലേ, ലൈറ്റ് ഒരു നേരം എടുക്കാനേ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ലേ ഇത് പിറ്റേ ദിവസമാണ് പരിപാടി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ. അപ്പോൾ എന്ത് പരിപാടി കഴിഞ്ഞാൽ നമ്മളെ സ്ഥിരം സംഭവം നമ്മൾ വിടലാലോ, എന്ത് രാവിലെ എണീച്ചിട്ടുള്ള ഒരു ചായ കുടി, അപ്പോൾ നിസ്കാരവും മൊത്തം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറിന്. ഇന്ന് ഞാൻ മാത്രമല്ല കിച്ചണിൽ, അനിയത്തിയുണ്ട്, ഏട്ടത്തിയുണ്ട്, പിന്നെ ഒരു അനിയത്തിയുണ്ട്, പിന്നെ ഇൻഷാ അല്ലാ എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ തന്നെ ചായ വെക്കാനില്ലേ, എന്ത് ചായ വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് രാത്രി കിടന്നതല്ലേ. അപ്പോൾ അതിന്റെ ഗ്യാസിന്റെ സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം കയറ്റി വെച്ചിട്ടുണ്ടായിന്. അതെല്ലാം ഒന്ന് വെച്ചിട്ടായിരുന്നു നമുക്ക് നല്ല അടിപൊളി സ്ട്രോങ്ങിലൊരു ചായ ഉണ്ടാക്കാം. അങ്ങനെ ബിസ്മിയും കൂട്ടിയിട്ട് ചായ വെച്ച് ഇന്നലെ വെച്ചിന്. എന്നാലും ഫസ്റ്റ് നമ്മൾ ഒരു ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ എന്ത് പുര കൂടി കഴിഞ്ഞിട്ട് അപ്പം അതിന്റെ ഒരു എന്ത് നല്ലൊരു ത്രില്ലിൽ ഞാൻ ഇങ്ങനെ ചായ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട് ബാക്കിൽ, എല്ലാവരും ചെറുപ്പറ ചെറുപ്പറാക്കിയിട്ട് വിഷയം പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പോൾ ചായന്റെ ടിന്നിലേക്ക് നമ്മൾ സ്പൂണെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പുതിയ പുതിയതെടുക്കുമ്പോൾ പൊട്ടിക്കുമ്പോൾ വെക്കുമ്പോൾ ഇല്ലേ ഒരു ഭയങ്കര നമുക്കൊരു ഭയങ്കര എനർജി അല്ലേ, അല്ലേ? എനിക്ക് ഇഷ്ടമാണ് കിച്ചണിന്റെ സംഭവം, വേറെ ഒന്നുമല്ല, കിച്ചൺ ഭയങ്കര ഇഷ്ടമാണ്. അതിലത്തെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാനും അതിനൊന്ന് ഒരുക്കാനും അതിനെത്ര ചേലാക്കിയിട്ട് വെക്കാൻ അതെല്ലാം ഭയങ്കര ഒരു എന്ത് പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെ. എന്നാലും എനിക്കൊരു ഒരു ഒരു ഇത്തിരി ഒരു ഓവർ ഇഷ്ടമാണ്. അങ്ങനെ ദാ ചായയും ചായപ്പൊടിയും പഞ്ചസാരയും പാലും എല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങല സ്ട്രോങ്ങിൽ തിളക്കട്ടെ. തിളച്ചിട്ടതിന് ശേഷം നമുക്ക് നല്ല പാങ്ങൽ ഇരുന്നിട്ട് കുടിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നലെ വന്നതെല്ലാം ഞാൻ പറഞ്ഞിട്ടേ നമ്മളെ ഇങ്ങനെ വലിയ വലിയ എന്തില്ല വലിയ വലിയ കുഞ്ഞുമ്മമാർക്കും എളപ്പന്മാർക്കും അതിന്റെ ഇങ്ങനെ തങ്കം അങ്ങനത്തെ തന്നെ വന്നത്. അപ്പോൾ നമ്മളെല്ലാം നമ്മളെ ഫാമിലിയിൽ കുറേ ആളില്ലേ, ഓരെല്ലാം ഇങ്ങനെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാ പോയിനാ, നമ്മൾ വരുന്നുണ്ട് ഓരോ നോക്കാൻ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം. അപ്പോൾ ഞമ്മ ആ എല്ലാവരും നമ്മ ഉണ്ട് പാന്നെല്ലാം ചെല്ലിട്ട് ഇങ്ങനെ ഫോൺ വരലും ചെല്ലലും പറയലും അങ്ങനെ എല്ലാന്ന്. അപ്പോൾ ചെല്ലുന്നുണ്ട് വേ ചായ കുടിച്ചിട്ട് നമ്മൾ പണിയെല്ലാവർക്കും നമ്മ ഒരു മൂലയിൽ ഇരുന്നിട്ട് വിഷയം പറയാൻ തുടങ്ങിയെങ്കിലേ അന്ന് രാത്രി ആയതറിയാല, രാവിലെ തുടങ്ങിയ അത്ര ചെറപറാന്ന്.
പെണ്ണുങ്ങ ഒന്നിച്ച് കൂടിയെങ്കിലുള്ളത് തന്നെയല്ലേ മാഷാ അല്ലാ. അപ്പോൾ ചെല്ലുന്നുണ്ട്. ഇന്ന് ബിസിയെല്ലാം നിർത്തിയിട്ട് നമ്മളെല്ലാം പണിയെല്ലാം അത്രയാക്കിയിട്ട് നിൽക്കാം റെഡി ആയിട്ടെന്നല്ലോ. അങ്ങനെ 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 അങ്ങനെയുള്ള വിഷയം പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാം, ബാ. അപ്പോൾ നമ്മളിങ്ങനെ ടേബിളിൽ നിന്ന് ഡിസ്കസ് ആക്കുന്നത് എന്തെല്ലാം അങ്ങനെ ഇങ്ങനെ രാത്രി കഴിഞ്ഞതിനെ കുറിച്ചിട്ടെല്ലാം ഇങ്ങനെ പറയുന്നല്ലോ, നമ്മൾ ഒന്നിച്ചിരുന്നിട്ട് അങ്ങനെയെല്ലാം പറയുന്നുണ്ടായിന്. അപ്പോൾ നമുക്ക് രാത്രി നിറയെ ഉണ്ടായിന് സ്നാക്സ് ആയിട്ട്, പിന്നെ കട്ട്ലേറ്റ്, പിന്നെ മറ്റേ കുക്കറപ്പമില്ലേ, കുക്കറപ്പം, മുട്ടയപ്പം, സമൂസ, മറ്റേ എന്താ പറയുക നമ്മളെ നെയ്യപ്പവും ബേക്കാച്ചും ഉണ്ണിയപ്പവും, പിന്നെ അത് സ്നാക്സ് ആയിട്ടുണ്ടായിന്. മറ്റേ അപ്പങ്ങളില്ലേ, പത്തിൽ, പൊറോട്ട, വെള്ളപ്പം, ഇടിയപ്പം, beef curry, chicken curry, mutton curry, പക്ഷേ അത് അങ്ങനെ എല്ലാം ആയിട്ട്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളും ഈത്തപ്പഴം അങ്ങനെ എന്തെല്ലാം ഇല്ലേ, അതെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ തങ്ങ അങ്ങനെ ചൊല്ലി, തങ്ങ അങ്ങനെ ഇങ്ങനെ ചൊല്ലി, തങ്ങ അവൻ്റെ തള്ള തടി ഞങ്ങളെ ചെല്ലുന്നുണ്ട് തലയെല്ലാം തടീന്, ഉമ്മാടെ മുണ്ടീന്, ഉമ്മാക്ക് സുഖമില്ലല്ലോ. അപ്പോൾ തങ്ങ അടുത്ത് വന്നിട്ട് വിഷം പറഞ്ഞിട്ടല്ലേ പോയത്. കുമ്പോൽ തങ്ങാന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തങ്ങൾക്കിപ്പോൾ കുറച്ച് അത്ര എന്താ സുഖം അങ്ങനെ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവിടെ പോകുന്നില്ല, ഇനി ഒരിക്കലും വരാമെന്നല്ല പറഞ്ഞില്ല ഞാൻ തങ്ങോ. അങ്ങനെ തങ്ങളെ മോൻ വന്നതാണ്. ഇൻഷാ അല്ലാ ഇനി ഒരു ദിവസം തങ്ങ വരുമെന്ന് പറഞ്ഞിന്. അപ്പോൾ രാത്രിയിലത്തെ ഫുഡും കാര്യങ്ങളെല്ലാം കുറച്ചിങ്ങനെ ബാക്കി അങ്ങനെ എല്ലാം ഉണ്ടായിന്. രാവിലെ നമ്മൾ അതിനെ തന്നെ ഒപ്പിച്ചിട്ട് സെറ്റാക്കിയതാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്. രാത്രി നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറും അങ്ങനെയെല്ലാം ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ടായിന്, അപ്പോൾ നിങ്ങളെ മുമ്പത്തെ സാധനം എന്തായി, നിങ്ങളെ മുമ്പത്തെ കട്ടിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം എന്തായി, പാത്രം എന്തായി, അതെന്തായി, ഇതെന്തായി എന്ന്. അന്ന് നമുക്ക് കൊടുന്നിട്ട് ഒന്നും കൊടുന്നിട്ട് അവർക്ക് പുതിയവർക്കൊരു പഴയതാകുമ്പോൾ ഒരു മജയില്ലല്ലേ കാണാൻ. അപ്പോൾ അതെല്ലാം നമ്മ ഇങ്ങനെ ഓരോരാൾക്ക് ഇങ്ങനെ ഓരോരാളെ ഇങ്ങനെ ഓരോരാൾക്ക് കൊടുത്തിട്ട് അതിനെ ക്യാൻസലാക്കിന്ന് പറഞ്ഞാൽ ഒഴിവാക്കിന്. അപ്പോൾ പിന്നെന്ത് നമ്മളൊരു സുജാത ഉണ്ടായിരുന്നു നമ്മളെ പുരയിൽ, അതിനെ ഞാൻ മിസ്റ്റർ THANHAS KITCHEN എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഇപ്പം എൻ്റെ അടുത്ത് 2 സുജാതയവാ. അത് നമുക്ക് എത്ര മിക്സി ഉണ്ടെങ്കിലും ഓർഡർ ഉണ്ട് നമുക്ക് തേയുന്നില്ല ഉണ്ടെങ്കിൽ, അപ്പോൾ അതിനെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ രാത്രി ആയിട്ടുണ്ട് ഇപ്പോൾ. നമ്മളെ കുഞ്ഞുമ്മാൻ്റെ മെരി മക്കളും അല്ല സോറി അളവാൻ്റെ മെരിയക്കളും ഉറെല്ലാം വന്നിട്ടുണ്ടായിന്. ഇങ്ങനെ ആൾ വന്നോളുണ്ട് പോരാ കയറിയിട്ടാകുമ്പോൾ അങ്ങനെയല്ലേ അല്ലേ. അപ്പോൾ നമ്മളെ നെയ്ച്ചോറും ചിക്കൻ കറിയും സംഭവങ്ങളെല്ലാം റെഡിയാകുന്നുണ്ട്. പിള്ളേരും മക്കളെല്ലാം കളി ഊജിയും ഊജിയുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇൻഷാ അല്ലാ ഇന്ന് രാത്രി നമ്മളിവിടുന്ന് വിടും. നമുക്കിപ്പോൾ പെരുന്നാളിൻ്റെ ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇനി അതെല്ലാം കഴിഞ്ഞിട്ടായതിനു ശേഷം വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കണ്ടവാ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.